കേരളത്തിലെ ആദ്യ വനിതാ എം പി ആനി മസ്ക്രിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ അഭിമാനം തോന്നും. ഇന്ത്യൻ ജനതയുടെ ജീവശ്വാസമായ ഭരണഘടനയുടെ ഹാൻഡ് പ്രിന്റഡ് കോപ്പിയിൽ അവരുടെ കയ്യൊപ്പുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിലെ ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് സ്വതന്ത്രയായി മത്സരിച്ചാണ് എം പി ആയത്. സ്വാതന്ത്ര്യ സമരസേനാനി, സ്റ്റേറ്റ് കോൺഗ്രസ് നേതാവ്, തിരുകൊച്ചി സംസ്ഥാനത്തിലെ വൈദ്യുതി ആരോഗ്യമന്ത്രി, ഭരണഘടനാ നിർമ്മാണ സഭാംഗം, മദ്രാസ് ഹൈക്കോടതിയിലെ പേരുകേട്ട അഭിഭാഷക, ആരെയും കൂസാത്ത ധൈര്യശാലി, കേരളത്തിന്റെ ഝാൻസി റാണി ആനി മസ്ക്രിന് ഇങ്ങനെ വിശേഷണങ്ങൾ ഏറെയുണ്ട്. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് നവംബർ പന്ത്രണ്ടിന് കോൺഗ്രസ് നടത്തിയ പരിപാടിയിൽ പങ്കെടുത്ത് ചെങ്ങന്നൂരിൽ വെച്ച് പ്രസംഗിക്കുന്നതിനിടെ അറസ്റ്റിലായി. പിന്നീട് സർ സി പിയുടെ പോലീസ് കുറച്ചൊന്നുമല്ല അവരെ വേട്ടയാടിയത്.
നാട്ടുകാരെല്ലാം കൂടെ ഒരു പാലം ഉണ്ടായിരുന്നു, ചെറിയ പാലമായിരുന്നു, അത് നാട്ടുകാർ പൊട്ടിച്ചു. പക്ഷേ അതിന് ഒരു കുറച്ച് അഞ്ച് മിനിറ്റ് മുമ്പേ ടാക്സി കടന്നു കഴിഞ്ഞായിരുന്നു. അങ്ങനെ രാവിലെ ആൻറ്റിയെ സെൻട്രൽ ജയിലിൽ കൊണ്ടുവന്നു. ജയിലിൽ കൊണ്ടുവന്നപ്പോഴും ആൻറ്റി ഒട്ടും തന്നെ കൂസാതെ രാത്രി എത്തിയതാണല്ലോ, സാരിയുടെ തുമ്പ് വിരിച്ച് കിടന്ന് ഉറങ്ങുകയായിരുന്നു. രാവിലെയാണ് വിവരം പുറത്തറിയുന്നതും, രാത്രി ആയതുകൊണ്ട് അറിഞ്ഞില്ല. രാവിലെ അറിഞ്ഞപ്പോൾ എൻ്റെ പപ്പയാണ് എപ്പോഴും ജയിലിൽ പോകുന്നതും ആൻറ്റിയെ കാണുന്നതുമൊക്കെ. അങ്ങനെ കാലത്തെ പപ്പ അവിടെ ചെന്നപ്പോൾ വാർഡൻ പറഞ്ഞത്, അമ്മ ഉറങ്ങുകയാണ്, അതുകൊണ്ട് ആരും ശല്യം ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വാർഡൻ വന്ന് പറഞ്ഞു. അങ്ങനെ പപ്പ പിന്നെ കുറച്ച് ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് പിന്നെ കാണാൻ പറ്റിയത്. അപ്പോഴും ആൻറ്റി ശാന്തമായിട്ട് സെല്ലിൻ്റെ അകത്ത് സാരിത്തുമ്പ് വിരിച്ച് കിടന്ന് ഉറങ്ങുകയാണെന്ന് പറയുന്നു. ഒരാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അത്രയും മനസാ സാന്നിധ്യം ഉണ്ടെന്ന് പറയുന്നത് തന്നെ ഒരു സാധാരണ സംഭവമല്ല.
നിയമസഭയിലെയും പാർലമെന്റിലെയും പ്രസംഗങ്ങൾ ശ്രദ്ധേയമാണ്. സ്ത്രീ സംവരണം ഉൾപ്പെടെ സ്ത്രീ ശാക്തീകരണത്തിനായി നിരന്തരം സംസാരിച്ചു. തിരുവിതാംകൂർ ദിവാന്റെ ദ ഫേദറായിരുന്ന ഗബ്രിയേൽ മസ്ക്രീന്റെ മകളായി ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ തിരുവനന്തപുരത്താണ് ആനി മസ്ക്രീന്റെ ജനനം.
ചരിത്രത്തിലും സാമ്പത്തിക ശാസ്ത്രത്തിലും ബിരുദാനന്തര ബിരുദം നേടി അധ്യാപക വൃത്തിക്കായി സിലോണിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ആ കാലഘട്ടത്തിലാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനവും അതുപോലെ തന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളും വലിയ പ്രക്ഷുബ്ധമായ രംഗങ്ങൾ ഇന്ത്യയിൽ അരങ്ങേറുന്നത്. അപ്പോൾ ഈ അധ്യാപക വൃത്തി ഉപേക്ഷിച്ച ശേഷം അവർ ഇന്ത്യയിൽ വരികയും നിയമപഠനം പൂർത്തീകരിക്കുകയും ചെയ്തു. അതിനുശേഷം ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ ഉൾച്ചേരുകയാണ് ഉണ്ടായത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ മരിച്ചു. പാറ്റൂർ സെന്റ് പീറ്റേഴ്സ് ചർച്ച് സെമിത്തേരിയിൽ അടക്കം ചെയ്തു. തിരുവനന്തപുരം വിമൻസ് കോളേജിനു മുന്നിൽ annie mascarene സ്ക്വയറും പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്.
Lok Sabha തെരഞ്ഞെടുപ്പ് കാലത്തും സ്ത്രീ സംവരണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് കേരളത്തിൽ നിന്നുള്ള ആദ്യ എം പിയായ ആനി മസ്ക്രിനെ നമ്മൾ ഓർക്കാറുള്ളത്. എന്നാൽ kerala ചരിത്രത്തിൽ അവരുടെ ജീവിതം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ്.